കാര്യത്തിൽ ആരും മോശക്കാരല്ല. നാദാപുരത്ത് ഒരു പിഞ്ചു കുഞ്ഞിന് സ്കൂളിൽ വെച്ചുണ്ടായ അനുഭവത്തെക്കുറിച്ച് സ്കൂൾ മാനേജർ കൂടിയായ അബ്ദുറഹ്മാൻ സഖാഫി കളിയാക്കിയത് ഇങ്ങനെയാണ്.
മുനീർ സഖാഫിയുണ്ട്. ഈ കുട്ടി ബലൂൺ ഇങ്ങനെ ഊതി പൊക്കിയിട്ട് ആ ബലൂണ് കൊണ്ട് ലൈംഗികാവയവത്തിന്റെ അടുത്ത് ഇങ്ങനെ അടിച്ചു കളിക്കുന്നത് ഉമ്മ കണ്ടുപോയി. അപ്പൊ ഉമ്മ ചോദിച്ചു, ഇനി എന്താ കളിക്കുന്നത്, എന്താ ഇവിടെ സംഭവിച്ചത്, എനിക്കെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചിട്ട് അടിക്കുന്നതിന് ഭീഷണിപ്പെടുത്തിയപ്പോ ഈ കുട്ടി ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞു അല്ലേ എന്നാണ് ഉമ്മാന്റെ വിശദീകരണം. ഈ കുട്ടിക്ക് ഈ ഇക്കളിയെല്ലാം കളിച്ചിട്ട് പിന്നെയും ഈ ബലൂൺ കൊണ്ട് അടിക്കാനുള്ള ഒരു പ്രചോദനം എന്താ കിട്ടിയത് എനിക്ക് മനസ്സിലാകുന്നില്ല. എവിടെയെങ്കിലും അടിച്ചല്ലേ പറയുന്നത്, എനിക്ക് എല്ലാം തുറന്നു പറയല, ഒന്നും തുറന്നു പറയണ്ട, നമുക്ക് അതിൻ്റെതായ രൂപത്തിൽ ചർച്ച ചെയ്യാതൊക്കെ നേരത്തെ തീരുമാനിച്ചായിരുന്നു. അങ്ങനല്ലേ ഇപ്പൊ ഉള്ളത്, പ്രക്ഷോഭമല്ലേ. അപ്പൊ പിന്നെ ആളുകൾ സത്യം തിരിയാണ്ടായി പോണ്ട, അതുകൊണ്ട് പറയാൻ.
ഏതായാലും പ്രസംഗത്തിനെതിരെ സർക്കാർ കേസെടുത്തു കഴിഞ്ഞു. സഖാഫത്ത് എന്ന് പറഞ്ഞാൽ അറബിയിൽ സംസ്കാരം എന്നാണ് അർത്ഥം. സഖാഫിമാർക്ക് അത് വേണമെന്ന് നിർബന്ധമുണ്ടോ എന്നറിയില്ല. എന്നാലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ മിനിമം സഖാഫത്ത് ഉണ്ടായിരിക്കുന്നത് ആർക്കും നല്ലതാണ്.